Hi all, good morning. മഴയൊക്കെ ഒന്ന് ചെറുതായിട്ട് തോർന്ന സമയത്ത് മുമ്പ് ഒരു ചെടിച്ചട്ടിയിൽ ഞാൻ കുറച്ച് വിത്തുകളൊക്കെ നട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മുളച്ച് വന്നിട്ടുണ്ട്. അതൊക്കെ നമുക്ക് പറിച്ച് നടണം. കുറച്ച് ദിവസമായി ഞാനതിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. മഴയെ നോക്കി നോക്കി മഴ തോർന്നിട്ട് വേണ്ടേ നമുക്കതൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ മഴ തോർന്ന ലക്ഷണമൊന്നും കാണാനില്ല. അപ്പോൾ എന്തായാലും അവധി കിട്ടിയൊരു ദിവസം അതിനായിട്ട് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. മുൻപ് ചേച്ചിയുടെ വീട്ടിൽ നിന്നാണ് ഞാനിതിൻ്റെ വിത്ത് കൊണ്ടുവരുന്നത്. ഇതൊരു സർപ്രൈസാണ് കേട്ടോ. ഇത് എന്തിൻ്റെ ചെടിയാണെന്ന് ഞാനിപ്പോൾ പറയില്ല. പൂവിട്ട ശേഷം ഞാൻ നിങ്ങൾക്ക് എന്താണെന്ന് കാണിച്ചു തരാം. അതുവരെ ഇതൊരു സർപ്രൈസായിട്ടിരിക്കട്ടെ അല്ലേ. ഈ ചെടിയുടെ വിത്ത് നമ്മളുടെ വീട്ടുമുറ്റത്തൊന്നും വളരില്ല എന്നായിരുന്നു ഞാൻ കരുതിയത്. പക്ഷേ എന്തുകൊണ്ടോ അത് മുളച്ചിട്ടുണ്ട്. പക്ഷേ എല്ലാം കൂടെ ഒരുമിച്ച് വിത്തിട്ടത് കൊണ്ട് ഒരു പുറ്റ് പോലെയാണ് നിൽക്കുന്നത്. അതിനെ സെപ്പറേറ്റ് ആക്കിയിട്ട് വേണം നമുക്ക് കുഴിച്ചിടാനായിട്ട്. ഇങ്ങനെ മുളപ്പിച്ചത് കൊണ്ട് തന്നെ അത് പിഴുതെടുക്കുന്ന സമയത്ത് അതിൻ്റെ വേരൊക്കെ അറ്റുപോയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ ഇതുപോലെ തന്നെ ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും പിടിച്ച് കിട്ടട്ടെ എന്നുള്ള നിലയ്ക്കാണ് കുറച്ചധികം ഒരു ഗ്രോ ബാഗിൽ തന്നെ വെച്ച് കൊടുക്കുന്നത്. പിന്നെ മുമ്പ് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതായിരുന്നു ഒരു ബബ്ലൂസ് നാരങ്ങ, കമ്പിളി നാരങ്ങ എന്നൊക്കെ പറയും. അതിൻ്റെ വിത്ത് ഞാനെടുത്ത് വെച്ച് കുഴിച്ചിട്ട് അതിപ്പോൾ അതാ ഇങ്ങനെ മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ മഴക്കാലമല്ലേ, വെച്ച് കൊടുത്താൽ പെട്ടെന്ന് പിടിക്കും എന്ന് തോന്നുന്നു. ഞാൻ മിക്കപ്പോഴും എല്ലാ ചെടികളും വെച്ച് കൊടുക്കാറ് ഈ ഒരു സമയത്താണ്. നമുക്കിതിൽ നിന്ന് ഒരു 5 തൈയെങ്കിലും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതെല്ലാം പല സ്ഥലങ്ങളിലായിട്ട് കുഴിച്ചിട്ടിട്ടുണ്ട്. ഇത് വലുതായി നമുക്കതിൽ നിന്ന് ഒരെണ്ണമെങ്കിലും കഴിക്കാൻ പറ്റിയാൽ അതൊരു സന്തോഷമല്ലേ. അപ്പോൾ എല്ലാം സെറ്റല്ലേ? Okay, bye.